ക്ഷേത്ര ദർശനത്തിന് പോയ വയോധികയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണ്ണമാല പൊട്ടിച്ച് കടന്നു കളഞ്ഞതായി പരാതി. ബുധനാഴ്ച രാവിലെ തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനടുത്ത് വെച്ചാണ് സംഭവം. പുല്ലമ്പിൽ റോഡിലെ ജാനകിയുടെ മാലയാണ് പൊട്ടിച്ചു കൊണ്ടുപോയത്.
ബുധനാഴ്ച രാവിലെ 8:30-ഓടെയാണ് സംഭവം. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ വെച്ച് വയോധികയുടെ 1 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല പിന്നിൽ നിന്നെത്തിയ അപരിചിതൻ പൊട്ടിച്ച് കൊണ്ടുപോവുകയായിരുന്നു അത്രേ. പിടിവലിയിൽ മാലയുടെ ലോക്കറ്റ് തിരിച്ചു കിട്ടി. ബഹളം കേട്ട് പരിസരത്തുള്ളവർ ഓടിയെത്തിയെങ്കിലും കവർച്ചക്കാരനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
രാവിലെ ഒരു 6:30-ക്ക് അമ്പലത്തിൽ പോയി. തിരിച്ചു വരുമ്പോഴേക്കൊരു 8:30. പീടിയെന്ന് സാധനം മേടിച്ച് തിരിച്ചു വരുമ്പോൾ ഈ ബൈക്കിൽ നിന്ന് ഇങ്ങ് തിരിയുമ്പോൾ ഒരാൾ പിന്നിൽ വന്നിട്ട് പൊട്ടിച്ച്. ആളെ ഞാൻ കണ്ടിട്ട്, വരുന്ന ബേക്കിൽ വരുന്ന ഞാൻ കണ്ടിട്ടില്ല. ആള് വരുന്നുണ്ടെന്ന്. ഞാൻ സാധനം എല്ലാം തൂക്കിയിട്ട് വരുന്നല്ലേ. ഇത് പൊട്ടിച്ചൊരു ഞാൻ ഒച്ചയാക്കിയിട്ട് ഓടി ഓൻ്റെ പിന്നാലെ. അനക്കെത്തൂലല്ലോ. അപ്പൊ അപ്പുറത്തെ വീട്ടിലെ ആൾ ഒച്ച കേട്ടിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞേരം ബൈക്ക് എടുത്തിട്ട് ഇങ്ങോട്ടാ പോയെ. ഓൻ നടന്ന് ഓടിയിട്ടാ പോയെ. ഓനെ കാണുമ്പോ ഞങ്ങൾക്ക് ഒന്ന് എപ്പോ ആളെ നിൽക്കുന്ന കാണാം. ആ തുന്നപ്പിടിയുടെ മുമ്പിൽ ഒരു പാൻറ്റും ചുവന്ന ഷർട്ടും ഇട്ടിട്ട് എപ്പോ നിൽക്കുന്ന കാണാം. അതേ ഡ്രസ്സാ കണ്ട ഞാൻ. മുഖം തിരിഞ്ഞിട്ടില്ല. പക്ഷേ ഓന്റെ ഡ്രസ്സ് ഓനാടെ നിൽക്കുന്ന സ്ഥിരം കാണുന്ന ആളാന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ എന്നെ കാണുന്ന ആളായിരിക്കുന്നു.
സംഭവവുമായി ബന്ധപ്പെട്ട് തലശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തൊട്ടടുത്തുള്ള CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു വരുന്നുണ്ട്. News bureau, Thalassery.